YODHA ACADEMY-യുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റക്കത്തിയുടെ ടെക്നിക്കുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒറ്റക്കത്തിയിൽ ചെയ്യുന്ന ഒരു മർമ്മ പ്രയോഗം പരിചയപ്പെടാം. ഇത്രയും അടുത്ത് നിന്ന് നമ്മുടെ അടുത്തേക്ക് കുത്തിക്കയറ്റുമ്പോൾ വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു മർമ്മ പ്രയോഗം, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ ലിറ്റിൽ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രയോഗം. കുത്തുന്നു, നമ്മൾ ദാ ഇവിടെ നിന്ന് കത്തി എടുക്കുന്നത് അത് ഒറ്റപ്പെടുത്താം. ആ സെക്കൻഡിൽ കത്തി താഴെ വീഴും. സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കാം. ദേ ഇവിടെ നിന്ന് വരുന്നു, കത്തി അങ്ങോട്ട് തട്ടി മാറ്റുന്നു. മാറ്റിയ ഉടൻ തന്നെ ഈ ഭാഗത്തുള്ള ഒരു മർമ്മം, സുഡാഗ്നി എന്ന് പറഞ്ഞ ഒരു മർമ്മമാണത്. സുഡാഗ്നി മർമ്മത്തില് ഈ വിരൽ വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. വളരെ ഷാർപ്പായിട്ട് നിൽക്കുന്ന കത്തിയാണ്. കത്തി അപ്പൊ തന്നെ നിലത്തേക്ക് വീഴും. പാരുടൻ കൈത്തലത്തിൽ സുഡാഗ്നി മർമ്മം അത് കൊണ്ടാൽ തരിത്തുടനെ കൈയോട് ഉളച്ചിലത് കോച്ചൽ വന്നണൈந்து കൊള്ളുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നോക്കാം, ഒന്നുകൂടി നോക്കാം. വളരെ എളുപ്പമാണ്. തട്ടി മുകളിലേക്ക് മാറ്റുക, ഫ്രണ്ടിലേക്ക് കയറുക, അത് പിടിക്കുക. ഇതിപ്പോ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ഇത്രയും സ്ലോ ആയിട്ട് ചെയ്യുന്നത്. വളരെ സ്പീഡിൽ നമുക്ക് പിടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒറ്റ പിടുത്തത്തിന് തന്നെ കയ്യിൽ നിന്നും കത്തി താഴേക്ക് വീഴുന്ന ഒരു ടെക്നിക്കാണ്. ഒന്നുകൂടെ എടുക്കുക, ഒന്നുകൂടെ എടുക്കുക. ഈ സൈഡിൽ നിന്നോട് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ആ മാറുന്നതിന്റെ തിയറി ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ വരുന്ന കുത്തിനെ മാറി അങ്ങോട്ട് പിടിക്കാതെ, ഇതാണ് സുഡാഗ്നി മർമ്മം. പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കത്തി നിലത്തേക്ക് വീഴും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.